ഹലോ എവ്രി വൺ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് പുതിയൊരു ആനിമേറ്റഡ് വീഡിയോ ആയിട്ടാണ്. കഴിഞ്ഞ പാർട്ടിൽ ഞാൻ സിമ്പിളായിട്ടൊരു ആനിമേറ്റഡ് വീഡിയോ എങ്ങനെ ചെയ്യാമെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഞാൻ കാണിച്ചു തരുന്നത് ഒരു ചാനൽ, ഒരു യൂട്യൂബ് ചാനലിൽ ചെയ്യുന്നത് പോലെ അവരെങ്ങനെയാണോ ആ ഒരു ആനിമേറ്റഡ് വീഡിയോ ചെയ്യുന്നത് അതുപോലെ നിങ്ങൾക്കും സിമ്പിളായിട്ട് ഈ ആനിമേറ്റഡ് വീഡിയോ ചെയ്യുകയും ചെയ്യാം. ഫേസ്ലെസ് ആയിട്ട് നിങ്ങൾക്ക് അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങുകയും ചെയ്യാം, ഏൺ ചെയ്യുകയും ചെയ്യാം. അതെങ്ങനെയാണെന്നാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസിനായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് മൊബൈൽ ആയാലും മതി, നിങ്ങൾക്കൊരു കമ്പ്യൂട്ടർ ഉണ്ടെന്നുണ്ടെങ്കിലും ഏതിലാണെന്നുണ്ടെങ്കിലും ഒരേ മെത്തേഡ് തന്നെയാണ്. അതെങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. നിങ്ങൾക്ക് ഇതിനായി വേണ്ടത് രണ്ട് ടൂളുകളാണ്. രണ്ടേ രണ്ട് ടൂള് മാത്രം മതി. ചാറ്റ് ജി പി ടിയും പിന്നെ ഇലവൻ ലാബ്സ് എന്ന് പറയുന്ന ഒരു വോയിസ് ജനറേറ്ററും. അത് വേണമെന്നില്ല. അതുപോലെ തന്നെ ക്യാൻവ. ഈ ക്യാൻവയ്ക്കകത്താണ് നമ്മൾ ഇന്ന് ആനിമേറ്റഡ് വീഡിയോ ചെയ്യാനായിട്ട് പോകുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ channel, Little Fox Kid Stories and Songs എന്ന് പറയുന്ന ചാനൽ. ഈ ചാനലിൽ ഒരു ചെറിയ ആനിമേഷൻസ് ആണ് അവർ ചെയ്യുന്നത്. അതെങ്ങനെയാണെന്ന് ഞാൻ ട്യൂട്ടോറിയൽ കറക്റ്റ് കാണിച്ചു തരാം. ഇതിൻ്റെ പോപ്പുലർ വീഡിയോ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുപ്പത്തി ഒന്ന് മില്യൺ വ്യൂസാണ് കിട്ടിയിരുന്നത്, ഒമ്പത് വർഷം മുമ്പാണ്. എന്നാലും ഈ ഇതേപോലത്തെ ചാനൽസ് കിഡ്സ് ഏറ്റവും കൂടുതൽ വാച്ച് ചെയ്യുന്നത്, അതുപോലെ തന്നെ ഇപ്പോൾ യൂട്യൂബും മീഡിയാസ് എല്ലാം യൂസ് ചെയ്യുന്നത് കിഡ്സാണ്. അപ്പം കിഡ്സിന് വേണ്ടിയിട്ട് എങ്ങനെ ഇതുപോലത്തെ ആനിമേഷൻ ചെയ്യാം എന്നാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ആദ്യം വേണ്ടത് സ്റ്റോറിയാണ്. ഓക്കെ, ഈ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇത് ഇംഗ്ലീഷിലാണ് അവർ തുടങ്ങിയിരിക്കുന്നതെങ്കിലും നിങ്ങൾക്കിതിനെ മലയാളത്തിലാക്കാനായിട്ട് പറ്റും. അതായത് നിങ്ങൾക്ക് സ്റ്റോറി ഒന്നും അറിയത്തില്ല എന്നുണ്ടെങ്കിൽ അത് ജനറേറ്റ് ചെയ്യാൻ നമ്മുടെ കയ്യിൽ ചാറ്റ് ജി പി ടി ഇല്ല എന്നുണ്ടെങ്കിൽ ഗ്രാവിറ്റി റൈറ്റ് എന്ന് പറയുന്ന രണ്ട് സോഫ്റ്റ്വെയറുകളുണ്ട്. അതിൽ നമുക്ക് ഫ്രീ ആയിട്ട് കുറേ സ്റ്റോറീസ് കിട്ടും. ആ സ്റ്റോറി നിങ്ങൾ എന്ത് ചെയ്യുക, കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഒന്നും വരത്തുമില്ല. അതിനെ നിങ്ങൾ എന്ത് ചെയ്യുക, malayalam ത്തിലോട്ട് കൺവേർട്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് വോയിസ് ഓവർ കൊടുക്കാനായിട്ട് പറ്റും. ഞാനിപ്പോൾ കാണിക്കുന്നത് ഇംഗ്ലീഷിൽ ഇതേപോലെ എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ്. ഇത് നിങ്ങൾക്ക് malayalam ത്തിലും ചെയ്യാം. ഇതിനപ്പോൾ നിങ്ങൾക്ക് ആദ്യം വേണ്ടത് ചാറ്റ് ജി പി ടി ആണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഗ്രാവിറ്റി റൈറ്റും യൂസ് ചെയ്യാനായിട്ട് പറ്റും. ജസ്റ്റ് നിങ്ങൾ ഗൂഗിൾ ക്രോം അല്ലെങ്കിൽ ഏതെങ്കിലും വെബ് ബ്രൗസറിൽ പോവുക, ചാറ്റ് ജി പി ടി എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒരു ഇൻ്റർഫേസ് കാണാനായിട്ട് പറ്റും. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് സൈൻ അപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. ജസ്റ്റ് അതിൽ കൊടുക്കുക. അതിനുശേഷം continue with Google, continue with Microsoft account, continue with Apple. അപ്പം കണ്ടിന്യൂ വിത്ത് ഗൂഗിൾ കൊടുക്കുക. നിങ്ങളുടെ മെയിൽ I D നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് ഇൻ്റർഫേസ്. ഓക്കെ, let's go കൊടുക്കുക. ഇതിനുശേഷം message chat G P T എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളിപ്പോൾ കിഡ് സ്റ്റോറി, ഏത് സ്റ്റോറിയാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ തീം അവിടെ കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചാറ്റ് ജി പി ടി നമുക്ക് വേണ്ടിയിട്ട് ജനറേറ്റ് ചെയ്ത് തരും. Okay, make a story for kids about animals introducing themselves in a video script under three minutes. ഇതാണ് ഞാൻ ടൈപ്പ് ചെയ്തത്. അതായത് നമ്മുടെ ഓരോരോ ആനിമൽസ് സ്വന്തമായിട്ട് വന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ മങ്കിയാണ്, ഓക്കെ, ഞാൻ ജിറാഫാണ്, അതേപോലെ പറയുന്ന അങ്ങനത്തെ ഒരു വീഡിയോ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അവിടെ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ടാവും, അതിൽ കൊടുക്കുക. അപ്പം നമ്മുടെ ചാറ്റ് ജി പി ടി നമുക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യും, ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കി തരും. ഇതിൽ ഏത് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. റെസ്പോൺസ് വൺ ഉണ്ടാവും, റെസ്പോൺസ് ടു ഉണ്ടാവും. ചിലപ്പോൾ നിങ്ങൾക്ക് റെസ്പോൺസ് വൺ ഒന്നും കാണിക്കത്തില്ല, ഇതിൽ ഏതെങ്കിലും ഒരെണ്ണമായിരിക്കും കാണിക്കുക. ഞാൻ കാരണം chat G P T use ചെയ്തത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ എനിക്ക് രണ്ട് വരുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആദ്യം ഒരു സ്ക്രിപ്റ്റേ കാണത്തുള്ളൂ. Don't worry. Okay, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഈ മെസ്സേജ് എന്നുള്ള ഓപ്ഷനിൽ പോയതിന് ശേഷം ചാറ്റ് ജി പി ടി അടുത്ത് പറയുക ആഡ് സംതിങ് എക്സ്ട്രാ, അതായത് എന്താ പറയുക, കൂടുതലായിട്ട് ഫണ്ണി ആക്കണമെന്നുണ്ടെങ്കിൽ ഫണ്ണി ആക്കാം. എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ നറേറ്റർ നറേറ്റർ എന്ന് പറയുന്നത് പറയാൻ പോകുന്ന ആൾ, welcome to the magical forest where our animal friends are eager to introduce themselves to you. മനസ്സിലായില്ലേ? അതായത് നമ്മളുടെ നമ്മുടെ മാജിക്കൽ ഫോറസ്റ്റിലുള്ള ആനിമൽസ് നിങ്ങളുടെ അടുത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് വരികയാണ്. ഓക്കെ, അതുപോലെ ആദ്യം നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്നത് ഔളാണ്. അതേപോലെ സ്ക്യൂറലുണ്ട്, ഡിയറുണ്ട്, റാക്കൂണുണ്ട്, ഓക്കെ, ലയണുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അത്രയും നിങ്ങൾക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇതിന് ശേഷം ഈ സ്ക്രിപ്റ്റിനെ നിങ്ങൾക്ക് ടെക്സ്റ്റ് ടു സ്പീച്ച് ആക്കണം, അതായത് വോയിസ് ഓവർ കൊടുക്കാനായിട്ട്. ഒന്നേ നിങ്ങൾക്ക് ഇതിനെ മലയാളത്തിലാക്കിയിട്ട് നിങ്ങളുടെ വോയിസ് ഓവർ ഫോണിൽ റെക്കോർഡറുണ്ട്, ആ റെക്കോർഡർ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ വോയിസ് റെക്കോർഡ് ചെയ്യാനായിട്ട് പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടെക്സ്റ്റ് ടു സ്പീച്ച്, അതായത് ഇംഗ്ലീഷിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇലവൻ ലാബ്സ് എന്ന് പുതിയൊരു ടാബ് ഓപ്പൺ ചെയ്യുക, എന്നിട്ട് ഇലവൻ ലാബ്സ് എന്ന് ടൈപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു വെബ്സൈറ്റ് കാണാനായിട്ട് പറ്റും. ജസ്റ്റ് അതിൽ കൊടുക്കുക. ഇത് കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. സൈനപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും, ജസ്റ്റ് അതിൽ കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് വെച്ചിട്ട് നിങ്ങൾക്ക് സൈനപ്പ് ചെയ്യാനായിട്ട് പറ്റും. സൈനപ്പ് വിത്ത് ഗൂഗിൾ കൊടുക്കുക. അപ്പോൾ നമ്മുടെ അക്കൗണ്ട് ക്രിയേറ്റ് ആവുന്നുണ്ട്. ഈ ഓപ്പൺ ആക്കുന്ന സമയത്ത് നിങ്ങളുടെ പേര്, ഇപ്പം ഞാൻ ജസ്റ്റ് ഒരു പേര് കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾ എവിടെ നിന്നാണ് ഈ ഇലവൻ ലാബ്സിനെ കുറിച്ച് കേട്ടത്? ഓക്കെ, ഞാൻ യൂട്യൂബിൽ നിന്ന് കൊടുക്കുകയാണ്. നെക്സ്റ്റ് കൊടുക്കുന്നു, ജസ്റ്റ് ക്രിയേറ്റർ എന്ന് കൊടുക്കുകയാണ്, യൂട്യൂബർ. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചാറ്റ് ജി പി ടിയിലോട്ട് പോവുക. ആദ്യം നമ്മുടെ നറേറ്ററിൻ്റെ വോയിസ് ഉണ്ടാവും. അതിനെന്ത് ചെയ്യുക, നിങ്ങൾ കോപ്പി ചെയ്യുക. ഓക്കെ, കോപ്പി ചെയ്തതിന് ശേഷം മൊബൈലിലാണെന്നുണ്ടെങ്കിൽ പ്രസ് ചെയ്ത് വെക്കുന്ന സമയത്ത് അവിടെ കോപ്പി ഓപ്ഷൻ ഉണ്ടാവും. ഓക്കെ, അതിനുശേഷം ഇവിടെ കൊണ്ടുവന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പേസ്റ്റ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ കുറേ വോയിസ് ഉണ്ടാവും. റേച്ചലുണ്ട്, ആലീസ് ഉണ്ട്. അതൊക്കെ നിങ്ങൾ കേട്ട് നോക്കാനായിട്ട് ജസ്റ്റ് പ്ലേ ബട്ടൺ കൊടുത്താൽ മതി.
But these are not normal times in our poli-
In my younger and more vulnerable years, my father gave me some.
അപ്പോൾ നമുക്ക് ഫീമെയിലിന് മതി, Alice ഇരിക്കട്ടെ.
But these are not normal times.
ഇനി നമ്മൾ ജനറേറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും, അതിൽ കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ വോയിസ് ഓവർ ജനറേറ്റ് ആയിട്ടുണ്ട്. ജസ്റ്റ് ഇവിടെ പ്ലേ ബട്ടൺ ഉണ്ടാവും, അതിൽ കൊടുക്കുക.
Welcome to the magical forest, where our animal friends are eager to introduce themselves to you.
Okay, അപ്പോൾ നമ്മുടെ ആദ്യത്തെ സെക്ഷൻ റെഡി ആയി കഴിഞ്ഞു. അതിനുശേഷം ഇവിടെ ഒരു ഡൗൺലോഡ് ബട്ടൺ ഉണ്ടാവും, ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ വോയിസ് ഓവർ ഡൗൺലോഡായി കഴിഞ്ഞു. അതിനുശേഷം അടുത്ത് നിങ്ങൾ വീണ്ടും ചാറ്റ് ജി പി ടിയിലോട്ട് പോവുക. എന്നിട്ട് owl, okay, who who I am Oliver the owl. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഔൾ എന്നുള്ളത് കോപ്പി ചെയ്യണ്ട, ഈ who who തൊട്ടുള്ളത് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്യുക. ഓക്കെ, ഇത്രയും കോപ്പി ചെയ്തതിന് ശേഷം വീണ്ടും നമ്മുടെ ഇലവൻ ലാബ്സിലോട്ട് പോവുക. അതിനുശേഷം വീണ്ടും കൊടുക്കുക. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഓരോ ക്യാരക്ടറിനും ഓരോരോ വോയിസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ബെസ്റ്റ് ആയിരിക്കും. ഇപ്പം നമ്മൾ ആലീസിനെയാണ് യൂസ് ചെയ്തത്. ഇനിയൊരു എനിക്ക് ഔളായതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു മെയിൽ ക്യാരക്ടറിനെ ചൂസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ബ്രയനെ നമ്മൾ ചൂസ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുക, ജനറേറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കൊടുക്കുക. ഓക്കെ, അപ്പം നമ്മുടെ വോയിസ് ജനറേറ്റ് ആയിട്ടുണ്ട്. ജസ്റ്റ് അവിടെ പ്ലേ കൊടുക്കുന്ന സമയത്ത്
Hoo hoo! I am Oliver the Owl, the wisest creature in the forest. I spend my nights reading stories to my woodland friends.
Okay, അതും ജനറേറ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഓക്കെ ഓക്കെ അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ചാറ്റ് ജി പി ടിയിലോട്ട് പോയതിന് ശേഷം ഇതിൻ്റെ അകത്തുള്ള റാക്കൂൺ അതുപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നത് ഏതാണോ അതിനെല്ലാം എന്ത് ചെയ്യുക, നിങ്ങൾ ഓരോന്നായിട്ട് ഇതേപോലെ വോയിസ് ജനറേറ്റ് ചെയ്യുക, എന്നിട്ട് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഇനി അടുത്തതെന്ന് പറയുന്നത് ക്യാൻവയിലോട്ട് പോവുക. ജസ്റ്റ് ക്രോമിൽ പോവുക, ക്യാൻവ എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു ഓപ്ഷൻ കാണാനായിട്ട് പറ്റും. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് സൈനപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ കണ്ടിന്യൂ വിത്ത് ഗൂഗിൾ കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ മെയിൽ I D നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് നിങ്ങളുടെ ഇൻ്റർഫേസ് എന്ന് പറയുന്നത്. ഓക്കെ, ക്രിയേറ്റ് എ ഡിസൈൻ ഒന്നുണ്ടാവും, അതിൽ കൊടുക്കുക. കസ്റ്റം സൈസ് ഉണ്ടാവും, അതിൽ twenty nineteen twenty into ten eighty. അപ്പോൾ വിഡ്ത്തും ഹൈറ്റും കൊടുത്തിട്ട് ക്രിയേറ്റ് ന്യൂ ഡിസൈൻ എന്ന് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു ഇൻ്റർഫേസ് ഉണ്ടാവും. ആദ്യം നമ്മുടെ സ്റ്റോറിക്ക് വേണ്ട, നമ്മുടെ സ്റ്റോറി നടക്കുന്നത് ജംഗിളിലാണ്. അപ്പോൾ നമ്മുടെ സ്റ്റോറിക്ക് വേണ്ടിയിട്ട് നമുക്കൊരു ഇമേജ് വേണം, ബാക്ക്ഗ്രൗണ്ട് ഇമേജ് വേണം. അതിന് ആയിട്ട് നമുക്ക് ആദ്യം വേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾ എലമെൻസിലോട്ട് പോവുക. എലമെൻസിലോട്ട് പോകുന്ന സമയത്ത് ജനറേറ്റ് your own എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ ആനിമേറ്റഡ് ജംഗിൾ എന്ന് കൊടുക്കുക. അതിനുശേഷം താഴെ നമ്മുടെ ആസ്പെക്ട് റേഷ്യോ ഉണ്ടാവും, സ്ക്വയർ, ലാൻഡ്സ്കേപ്പ്, പോർട്രേറ്റ്. നമ്മൾ ഇതുപോലെ ലാൻഡ്സ്കേപ്പിലാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ലാൻഡ്സ്കേപ്പ് കൊടുക്കുക. എന്നിട്ട് ജനറേറ്റ് ഇമേജ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇമേജ് ജനറേറ്റ് ആയി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇഷ്ടമുള്ള ഒരു ഇമേജ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. ഞാനിതാ ഈ ഒരു ഇമേജ് സെലക്ട് ചെയ്യുകയാണ്. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക നിങ്ങളുടെ സൈസ്. ഈ ഒരു ഫ്രെയിമിൻ്റെ അകത്ത് നിർത്താൻ കാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഷെയർ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. എന്നിട്ട് ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. Ninety twenty into ten eighty P എന്നുള്ള സൈസ് കൊടുക്കുക. എന്നിട്ട് ഡൗൺലോഡ് എന്ന് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഡിസൈൻ ഡൗൺലോഡായി കഴിഞ്ഞു. ഇനി നിങ്ങൾ വീണ്ടും ക്യാൻവയിലോട്ട് വീണ്ടും പോവുക. ക്യാൻവയുടെ ഹോമിലോട്ട് പോവുക. സെർച്ച് എന്നുള്ളൊരു ഓപ്ഷനിൽ വീഡിയോ ഒന്ന് സെർച്ച് ചെയ്താൽ മതി. Nineteen twenty into ten eighty P pixels. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്രിയേറ്റ് എ ബ്ലാങ്ക് വീഡിയോ എന്നുണ്ടാവും, ജസ്റ്റ് അതിൽ കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്യാൻവാസിൽ ഫുള്ളും ബ്ലാങ്ക് ആണ്. അപ്പോൾ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്ലോഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടാവും, ജസ്റ്റ് അതിൽ കൊടുക്കുക. അതിനുശേഷം അപ്ലോഡ് ഫയൽസ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അതായത് നമ്മളിപ്പോൾ ഡൗൺലോഡ് ചെയ്ത ഫയൽ ഉണ്ടാവും, അതിനെ നിങ്ങൾ എന്ത് ചെയ്യുക, ഓപ്പൺ എന്ന് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫയൽ അപ്ലോഡ് ആയിട്ടുണ്ട്. ഈ അപ്ലോഡ് ആയിട്ടുള്ള ഫയലിനെ ജസ്റ്റ് ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ക്യാൻവാസിലോട്ട് വരും. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ സൈസ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, സൈസ് അഡ്ജസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ക്യാൻവയുടെ നിങ്ങൾക്ക് ഇതൊന്നും മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ ക്യാൻവയുടെ ട്യൂട്ടോറിയൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അതും കൂടെ കണ്ടതിന് ശേഷം നിങ്ങൾ ഈ വീഡിയോ കണ്ടാലും മതി. അപ്പോൾ ഫുള്ളായിട്ട് നിങ്ങൾ ക്യാൻവ എന്താണെന്നുള്ളത് മനസ്സിലാവും. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, അപ്ലോഡ് എന്നുള്ള സെക്ഷനിൽ പോവുക, അപ്ലോഡ് ഫയൽസ് കൊടുക്കുക. നമ്മളിപ്പോൾ ജനറേറ്റ് ചെയ്ത നാല്, ഞാനിപ്പോൾ നാലാണ് നാല് വോയിസ് ഓവറാണ് കൊടുത്തത്. നിങ്ങൾ എന്ത് ചെയ്യുക, ഈ അപ്ലോഡ് സെക്ഷനിൽ അപ്ലോഡ് ചെയ്ത് വെക്കുക. അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് നിങ്ങൾക്ക് പ്ലേ ചെയ്ത് നോക്കാം. ആദ്യത്തെ ഏതാണ് നമുക്ക് കൺഫ്യൂഷൻ വരണ്ടല്ലോ. നമ്മുടെ നറേറ്ററാണ് ആദ്യം പറയുന്നത്.
Welcome to the magical forest, where our
okay, അപ്പോൾ ഇതാണ് നമ്മുടെ നറേറ്റിംഗ് വോയിസ്. അതിനെ ജസ്റ്റ് എന്ത് ചെയ്യുക, ഡ്രാഗ് ചെയ്ത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നം എന്നിട്ട് നിങ്ങൾക്ക് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇതിനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കാനായിട്ട് പറ്റും. എന്നിട്ട് ഇവിടെ പ്ലേ കൊടുക്കുന്ന സമയത്ത് മനസ്സിലാവും.
Welcome to the magical forest, where our animal friends are eager to introduce themselves to you.
അപ്പോൾ ഇത് ഓക്കെയാണ്. എന്നാൽ നമ്മുടെ ആനിമേറ്റഡ് ആയിട്ടുള്ള ആരും എവിടെ ഇല്ല. അല്ല, വീഡിയോ ഒരു എൻഗേജിങ് ആയിട്ട് തോന്നണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ക്യാരക്ടർ വേണം, ആനിമേറ്റഡ് ക്യാരക്ടർ വന്നിട്ട് ഇങ്ങനെ പറയുന്നത് വേണം. ഓക്കെ, അതിന് പകരം ഞാൻ ആനിമൽസ് അല്ല യൂസ് ചെയ്യുന്നത്. നിങ്ങൾ എലമെൻറ്റ്സ് എന്ന് പറയുന്ന സെക്ഷനിൽ പോയിട്ട് സെർച്ച് എലമെൻറ്റ്സ് ഉണ്ടാവും. ഞാൻ ജസ്റ്റ് ആനിമേറ്റഡ് ഒന്ന് സെർച്ച് ചെയ്യുകയാണ്, ജസ്റ്റ് ആനിമേറ്റഡ് എന്ന് മാത്രം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ക്യാരക്ടർ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഞാൻ ഈ ഒരു ക്യാരക്ടറിനെ ചൂസ് ചെയ്യുകയാണ്. അപ്പം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. എന്നിട്ട് ഞാൻ എന്താണ് ഇവിടെ പ്ലേ കൊടുക്കുകയാണ് ഇപ്പോൾ.
Welcome to the magical forest, where our animal friends are eager to introduce themselves to you.
അപ്പം നമ്മുടെ ആദ്യത്തെ നറേറ്റർ ഓക്കെ, ഇതാണ് നമ്മുടെ നറേറ്റർ എന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിനെ ആനിമേറ്റ് ചെയ്യാനായിട്ട് ജസ്റ്റ് ആനിമേറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും, അതിൽ കൊടുക്കുക. ജസ്റ്റ് ഒരു ബിയുടെ ഓപ്ഷൻ ഉണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നിങ്ങൾക്ക് ഇതിനെ ആനിമേറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഈ ഒരു പോയിന്റിൽ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ ആക്കാം. ഓക്കെ, ഞാനപ്പോൾ ഇങ്ങനെ ഇങ്ങനെയാണ് എൻ്റെ ആനിമേഷൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ കാണാനായിട്ട് പറ്റും ഞാൻ കൊടുത്തുന്ന അതേ പാത്തിൽ തന്നെ ഇത് ആനിമേറ്റായി വന്നിട്ടുണ്ട്. ഓക്കെ, ജസ്റ്റ് ഞാൻ ഒന്ന് പ്ലേ ചെയ്ത് കാണിച്ചു തരാം.
Welcome to the magical forest, where our animal friends are eager to introduce themselves to you.
Okay, ആദ്യത്തെ സെക്ഷൻ നമ്മൾ ഓക്കെ ആക്കിയിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും നമുക്ക് ലോങ് ആക്കണം. ലോങ് ആക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഈ ഒരു ബട്ടൺ എവിടെ പ്രസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിനെ നിങ്ങളുടെ ലെങ്ത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അടുത്ത് നിങ്ങൾ വീണ്ടും അപ്ലോഡ്സിൽ പോവുക. നമ്മുടെ ആദ്യത്തെ ക്യാരക്ടർ എന്ന് പറയുന്നത് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും.
Hoo-hoo! I am Oliver the Owl, the wisest creature.
Okay, ആദ്യത്തേത് ഔളാണ്. ജസ്റ്റ് ആ ഒരു ഓഡിയോ ക്ലിപ്പിനെ വീണ്ടും ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ചെയ്യുക. എവിടെ ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ചെയ്യുക. ഓക്കെ, എന്നാൽ നമ്മുടെ സീനിൽ നമ്മൾ പ്ലേ ചെയ്യുന്ന സമയത്ത്
Forest, where our animal friends are eager to introduce themselves to you.
okay, narrator കഴിഞ്ഞിട്ടും ഈ ഒരു ക്യാരക്ടർ വരുന്നുണ്ട്.
Hoo-hoo! I am Ol-
അത് മാറ്റാനായിട്ട് ജസ്റ്റ് ഈ ഒരു ക്യാരക്ടറിൽ സെലക്ട് ചെയ്യുക. എന്നിട്ട് റൈറ്റ് ക്ലിക്ക് ചെയ്യുക. റൈറ്റ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഷോ ടൈമിംഗ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. ജസ്റ്റ് അതിൽ കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് അപ്പോൾ നമ്മുടെ ഈ ഒരു ക്യാരക്ടറിൻ്റെ ടൈമിംഗ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇതിനെ നിങ്ങൾ ദേ ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഡ്രാഗ് ചെയ്ത് നമ്മുടെ വോയിസിൻ്റെ അവിടെ വരെ ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾ പ്ലേ ചെയ്യുന്ന സമയത്ത്
Eager to introduce themselves to you.
Okay, നമ്മുടെ Animated Character പോയി.
Hoo-hoo! I am.
അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഔളിനെയാണ്. ഓക്കെ, ജസ്റ്റ് വീണ്ടും എലമെൻസിലോട്ട് പോവുക. എന്നിട്ട് ഔളൊന്ന് ടൈപ്പ് ചെയ്യുക. ഓക്കെ, അപ്പം ഞാനൊരു ഔളിനെ കണ്ടുപിടിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഔളിനെ ചൂസ് ചെയ്യാനായിട്ട് പറ്റും. ഞാൻ ദാ ഈ ഒരു ഔളിനെ ചൂസ് ചെയ്തിരിക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുക, അപ്പോൾ നിങ്ങൾക്ക് വീണ്ടും നിങ്ങളുടെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് ഈ ഔളിനെ എവിടെ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വോയിസ് ഓവർ റൂട്ടാണ്. ഓക്കെ, അപ്പോൾ വീണ്ടും ഞാൻ പ്ലേ ചെയ്ത് കാണിച്ചു തരാം.
Animal friends are eager to introduce themselves to you.
Hoo hoo! I am Oliver the Owl, the wisest creature in the forest. I spend my nights reading stories to my woodland friends.
Okay, അപ്പോൾ ഔളിൻ്റെ സെക്ഷൻ തീർന്നു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഔളിൻ്റെ വോയിസ് ഓവർ വരെ ഔളിനെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതിൻ്റെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം വീണ്ടും നിങ്ങൾക്ക് ആനിമേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആനിമേറ്റ് എന്നുള്ളൊരു ഓപ്ഷനിൽ കൊടുക്കുക. ബി ഐക്കണിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ആനിമേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, നിങ്ങൾ പ്ലേ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും.
Themselves to you.
Hoo hoo! I am Oliver the Owl, the wisest creature in the forest. I spend my nights reading stories to my woodland friends.
Okay, അപ്പോൾ നമ്മൾ അടുത്ത സെക്ഷനും ചെയ്ത് കഴിഞ്ഞു. അതുപോലെ തന്നെ എല്ലാം നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം ഞാൻ എല്ലാം ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇച്ചിക്കൂടെ ഒരു എൻഗേജിങ് ആയിട്ട് തോന്നുന്ന കാര്യം ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട്, അതായത് ജിങ്കിൾസിൻ്റെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അത് അതിന് നിങ്ങൾക്ക് പിക്സബേയിൽ പോയിട്ട് സൗണ്ട് എഫക്റ്റും കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഓട്ടോ ക്യാപ്ഷനും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ പൊളിയായിരിക്കും. ഓക്കെ, അതെങ്ങനെ ചെയ്യാമെന്നും കൂടെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് ഷെയർ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിനുശേഷം ഡൗൺലോഡ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. ജസ്റ്റ് ഡൗൺലോഡ് ചെയ്യുക. ഇനി നമുക്ക് ഇംഗ്ലീഷിലാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഓട്ടോ ക്യാപ്ഷൻസ് എങ്ങനെ ആഡ് ചെയ്യാം എന്നുള്ളതാണ്. ഇതിന് നിങ്ങൾക്ക് മൊബൈൽ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാം. യു കട്ട് ഉണ്ട്, അതുപോലെ തന്നെ ഷോർട്ട് കട്ട് ഉണ്ട്. മൊബൈലിൽ നിങ്ങൾക്ക് കുറേ ആപ്ലിക്കേഷൻസ് ഫ്രീ ആയിട്ട് കിട്ടും. അതിൻ്റെ അകത്ത് ഓട്ടോ, ഇപ്പോൾ ഇംഗ്ലീഷിലാണ് പറയുന്നതെങ്കിൽ ഓട്ടോ ജനറേറ്റഡ് ആയിട്ട് അവിടെ എഴുതി കാണിക്കുന്ന സമയത്ത് ഇച്ചിക്കൂടെ വീഡിയോ കാണാനായിട്ട് ഒരു രസമുണ്ടാവും. അതെങ്ങനെയാണെന്ന് ഞാൻ അടുത്ത് കാണിച്ചു തരാം. ഞാനിപ്പോൾ ക്യാപ് കട്ടാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് യു കട്ടും ക്യാപ് കട്ട് മൊബൈലിലും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, യു കട്ടിലും പറ്റും. അതുകൊണ്ട് തന്നെ നിങ്ങൾ പേടിക്കേണ്ട. നമ്മുടെ ക്യാപ് കട്ട് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ അല്ല, കാരണം ഇന്ത്യയിൽ അത് ബാൻ ആയതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട കാര്യമല്ല. നിങ്ങൾക്ക് യു കട്ടിൽ കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും. ഞാൻ ക്യാപ് കട്ട് ഓൺ ആക്കിയിരിക്കുകയാണ്. ക്രിയേറ്റ് പ്രോജക്റ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും, ജസ്റ്റ് അതിൽ കൊടുക്കുക. അതിൽ import videos and audios and images എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും, ജസ്റ്റ് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ഇപ്പോൾ ഡൗൺലോഡ് ചെയ്ത ഫയൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അത് കൊടുത്തിട്ടുണ്ട്. അതിനെ ഡ്രാഗ് ചെയ്ത് ഇങ്ങോട്ട് ഇടുക. ടെക്സ്റ്റ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും, അതിനകത്ത് ഓട്ടോ ക്യാപ്ഷൻ എന്നുണ്ടാവും. ഓട്ടോ ക്യാപ്ഷനിൽ കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് വേണ്ടത് ഏതാണ് ലാംഗ്വേജ് എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാൻ ഇംഗ്ലീഷാണ് നമ്മുടെ വീഡിയോ. ഓക്കെ, എന്നിട്ട് ക്രിയേറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും, ജസ്റ്റ് അതിൽ കൊടുക്കുക. ഓട്ടോ ക്യാപ്ഷൻ ജനറേറ്റ് എന്നിരിക്കുകയാണ്. നമുക്ക് പ്ലേ ചെയ്ത് നോക്കാം.
Welcome to the magical forest, where our animal friends are eager to
okay, അപ്പോൾ ഇതിങ്ങനെയാണ് കാണിക്കുന്നത്. നമുക്ക് ഇച്ചിരി കൂടെ ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഫോണ്ടുകൾ സെലക്ട് ചെയ്യാം. ഏത് ഫോണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം.
ഞാനിപ്പോൾ ഈ ഒരു ഫോണ്ട് കൊടുക്കാൻ നോക്കട്ടെ. ഓക്കെ, ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കട്ടെ.
To introduce themselves to you.
Hoo hoo! I am Oliver the Owl.
Okay, ഇത് കാണാൻ കൊള്ളാം. ഇനി നിങ്ങൾക്ക് സേവ് ചെയ്യാനായിട്ട് എക്സ്പോർട്ട് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിനുശേഷം എക്സ്പോർട്ട് കൊടുക്കുക. ഇതുപോലെ തന്നെയാണ് മൊബൈലിലും ചെയ്യുന്നത്, അതേ മെത്തേഡ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫൈനൽ പ്രോഡക്റ്റ് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ video.
Welcome to the magical forest, where our animal friends are eager to introduce themselves to you.
Hoo hoo! I am Oliver the Owl, the wisest creature in the forest. I spend my nights reading stories to my woodland friends.
Hi friends, I'm Bella the Bunny, the bounciest bunny in the forest. I love hopping around and making everyone smile with my playful antics.
Okay, ഇതുപോലത്തെ വീഡിയോസിനായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം thanks for watching guys, bye bye.